ഇന്റർനെറ്റിനെ ഭാവിയിൽ മാറ്റിമറിക്കാൻ പോകുന്ന ഒരുപക്ഷെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് എന്ന സ്ഥാപനമായ അതിന്റെ സ്പേസ് എക്സിന്റെ സ്ഥാപനം സ്റ്റാർലിങ്ക് ആയിരിക്കും. സ്റ്റാർലിങ്ക് കുറച്ചേറെ രാജ്യങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. 40 രാജ്യങ്ങളിൽ അതിന്റെ സാന്നിധ്യമുണ്ട്. ഇന്ത്യയിലും അതിന്റെ പ്രവർത്തനത്തിന് സർക്കാർ അനുമതി കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ഈ സ്റ്റാർലിങ്ക്? ഇലോൺ മസ്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സാധാരണ കോടീശ്വരനല്ല, ഒരു ഒന്നൊന്നര കോടീശ്വരനാണ്. അദ്ദേഹം കൊണ്ടുവരുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ അത്ഭുതപ്പെടുത്തും എന്നുള്ളതാണ്. എക്സ് അഥവാ ട്വിറ്ററിന്റെ ഏറ്റെടുത്ത കോടീശ്വരനാണ്. അതിലൂടെ തന്നെ അദ്ദേഹം ട്വിറ്റർ എന്നുള്ള ഏറ്റവും പ്രശസ്തമായ പേര് മാറ്റി എക്സ് എന്ന് പേര് മാറ്റാൻ ധൈര്യം കാണിച്ച ആളാണ് അദ്ദേഹം. അപ്പോൾ ഈ സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പദ്ധതി എന്താണ്? അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയാണ് നരേന്ദ്രമോദിയെ കാണാനായിട്ട്. സ്റ്റാർലിങ്കിന്റെ വിശേഷങ്ങൾ ഇനി പറഞ്ഞുതരാം.
ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കാനാകാത്ത സ്ഥലങ്ങളിൽ പോലും കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിനായി ഇലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സ് വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹ ശൃംഖലയാണ് സ്റ്റാർലിങ്ക്. സാധാരണ ഇന്റർനെറ്റ് സേവനം ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിലൂടെയും കോക്സിയൽ കേബിളുകളിലൂടെയുമാണെങ്കിൽ ഉപഗ്രഹങ്ങളിലൂടെയാണ് സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നത്. സ്റ്റാർലിങ്കിൽ ആകെ 42,000 ഉപഗ്രഹങ്ങൾ ഉൾപ്പെടുത്താനാണ് സ്പേസ് എക്സ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഭ്രമണപഥത്തിൽ ഇതുവരെ 5504 സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുണ്ടെന്നും അവയിൽ 5442 ഉപഗ്രഹങ്ങൾ പ്രവർത്തനക്ഷമമാണ് എന്നുമാണ് 2024 മാർച്ചിലെ വിവരം. ഭൂമിയിൽ നിന്നും 550 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലാണ് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ. നഗ്നനേത്രങ്ങളാൽ തന്നെ രാത്രിയിൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുടെ യാത്ര കാണാനാകും. അമേരിക്കയിലാണ് സ്റ്റാർലിങ്ക് ആദ്യം അവതരിപ്പിക്കപ്പെട്ടത്. 40 രാജ്യങ്ങളിൽ ഇന്ന് സ്റ്റാർലിങ്കിന്റെ സേവനം ലഭ്യമാണ്. പ്രകൃതി ദുരന്ത സമയത്ത് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കാനാകും എന്നതാണ് സവിശേഷത. റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് യുക്രൈൻ സൈന്യത്തിന് സ്റ്റാർലിങ്കിന്റെ സേവനം ഏറെ പ്രയോജനപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കാൻ സ്റ്റാർലിങ്കിന് തത്വത്തിൽ ടെലികോം വകുപ്പ് അനുമതി നൽകിക്കഴിഞ്ഞു. ടെലികോം ടവറുകൾക്ക് പകരം ഉപഗ്രഹത്തിൽ നിന്ന് നേരിട്ട് മൊബൈൽ സിഗ്നൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ സേവനമായ സ്റ്റാർലിങ്ക് ഡയറക്ട് ടു സെൽ സേവനവും ഇന്ത്യയിൽ ലഭ്യമാകും. ഉപഗ്രഹങ്ങളാണ് മൊബൈൽ ടവറുകളായി പ്രവർത്തിക്കുക എന്നതിനാൽ കരയോ കടലോ എന്ന വ്യത്യാസമില്ലാതെ ഭൂമിയിലെവിടെയും മൊബൈൽ കവറേജ് ലഭിക്കും. ഉപഗ്രഹങ്ങളിൽ ഇനോഡ് ബി മോഡം കൂടി ഘടിപ്പിച്ചാണ് ഫോണിലും കണക്ടിവിറ്റി സാധ്യമാക്കുന്നത്. രാജ്യസുരക്ഷ സംബന്ധിച്ച കാര്യങ്ങളിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ പരിശോധന പൂർത്തിയാക്കിയാൽ ഉടൻ സ്റ്റാർലിങ്കിന് അനുമതി നൽകിയേക്കാം. Research desk, 24.
ഇന്ത്യയിലെ കേബിൾ രംഗത്ത് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഒരു പക്ഷേ സ്റ്റാർലിങ്കിന് കഴിയും. ഉപഗ്രഹത്തിൽ നിന്ന് നമുക്ക് നേരിട്ട് ഇൻ്റർനെറ്റ് ലഭിക്കും എന്നുള്ളത് ഏറ്റവും കൗതുകം നിറഞ്ഞൊരു വാർത്തയാണ്. ഒരുപക്ഷേ ഈ ഡോക്ടർ സാം പിട്രോഡയെ പോലെ ഇന്ത്യൻ ടെലികോം വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾക്കൊക്കെ ഈ വാർത്ത വലിയ കൗതുകം പകരുന്നതാണ്. എലോൺ മസ്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യും ഇന്ത്യയിൽ. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഈ ഷാഡോ ഏരിയ എന്ന് പറയുന്ന ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് മൊബൈൽ സിഗ്നൽ ലഭിക്കാത്ത പോലെ, FM റേഡിയോയ്ക്കൊക്കെ സിഗ്നൽ കിട്ടാതെ പോകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഉപഗ്രഹത്തിൽ നിന്ന് താഴേക്ക് സിഗ്നൽ വരുമ്പോൾ ഉണ്ടാകില്ല. മാത്രമല്ല, എയർ ഫൈബർ എന്ന് വിളിക്കുന്ന ഒരു സംവിധാനം കൂടി വർക്ക് ചെയ്ത് തുടങ്ങും. അതായത് ശൂന്യാകാശത്തുനിന്ന് കാണാൻ കഴിയാത്തൊരു കേബിൾ ശൃംഖല ഭൂമിയിലേക്ക് വരും. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ലിങ്ക് നമ്മളെ ആഗോള മനുഷ്യ സമൂഹത്തെ കൂടുതൽ ബന്ധിപ്പിക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.